Erattupetta നഗരസഭ എൽ ഡി എഫ് ഭരിക്കും, ഭരിക്കണം.
ഒരു വികസനവും ഈ നാട്ടിൽ നടന്നിട്ടില്ല. അഴിമതിയുടെ കുത്തരങ്ങ ഇവിടെ നടന്നിരിക്കുന്നത്.
ഇനി ആൾ വോട്ട് ചെയ്യുമെന്ന്. അതിന് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അതിന് മാറുകയില്ല, മാറാൻ ഭയങ്കര പാടാണ്.
ബി ജെ പി ഒരിടത്തേ നിൽക്കുന്നുള്ളൂ, അത് പച്ച തപ്പുമെന്ന് തോന്നുന്നില്ല.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇലക്ഷൻ്റെ ചൂട് കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈരാറ്റുപേട്ടയിലാണ്. ഈരാറ്റുപേട്ട ആർക്കൊപ്പം എന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഇവിടെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പം പിന്നെ പോസ്റ്റർ ബാനറിൻ്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാം വാർഡിലും രണ്ടാം വാർഡിലുമാണ്. വാക്കാറം എന്ന് പറയും. അതുപോലെ ഒരു ഒരു ഭ്രാന്ത് പിടിച്ച പരിപാടി വേറെ ഒരിടത്തുമില്ല. ഇതിലൊന്നും കാര്യമില്ല. ഒരു രണ്ട് സ്ഥാനാർത്ഥി അല്ലെ മൂന്ന് സ്ഥാനാർത്ഥി എവിടെ നിന്നാലും അത് ഒരു മനുഷ്യൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് വന്ന് പറയുമ്പോൾ ഫസ്റ്റിലേ പറയുമ്പോഴേ തീരുമാനിച്ചിട്ടുണ്ടാവും ഇനി ആൾ വോട്ട് ചെയ്യുമെന്ന്. അതിന് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും അതിന് മാറുകയില്ല, മാറാൻ ഭയങ്കര പാടാണ്. പിന്നെ ചില നിർണായക നിമിഷത്തിൽ ഇവനൊരു പിന്നെ ഡിസ്റ്റർബൻസ് ആകുകയാണെങ്കിൽ ചിലപ്പോൾ മാറ്റി ചെയ്യും, അനൗൺസ്മെൻറ്റിലൂടെയും മറ്റുള്ളതിൻ്റെയും കൂടെ. ജനവിധി അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എൽ ഡി എഫിന് ഇത്തവണ ഭരണം പിടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഞങ്ങൾക്ക് ഇപ്പം ഇവിടെ ഈരാറ്റുപേട്ട മുഴുവൻ ഇത് ലീഗ് അമ്പത്തഞ്ച് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ഒരു വികസനവും നടന്നിട്ടില്ല. അതുകൊണ്ട് ഇത്തവണ കളം ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഞങ്ങളൊരു പത്ത് തൊട്ട് പതിനഞ്ച് സീറ്റ് വരെ പിടിക്കാൻ ഉള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള സാഹചര്യം. ഇനി ഇലക്ഷനാണ്, എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റുകയില്ല. പഞ്ചായത്ത് ഇലക്ഷൻ എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ നഗരസഭാ ഇലക്ഷൻ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനപ്പുറം ഒരു അമ്പത് ശതമാനത്തിന് മേളിൽ വ്യക്തിപരമാണ്. അപ്പോൾ ആ വ്യക്തിബന്ധങ്ങൾ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടിന് മാറ്റം വരും. അങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് സാധ്യതകളില്ലാതെ ആവുള്ളൂ. നിലവിലെ സാ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ഭരിക്കാനുള്ള എല്ലാ സാഹചര്യവും ഇത്തവണ ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾ കണക്കൂട്ടിയിരിക്കുന്നത്. അതുപോലെ ഈ നാട്ടിൽ ഈ അമ്പത്തഞ്ച് വർഷം ഈ ലീഗ് ഈ നഗരസഭ ഭരിച്ചിട്ടും അടിസ്ഥാന വികസനങ്ങൾ ഇന്നും ഈ നാടിനുണ്ടായിട്ടില്ല. എല്ലാ നാടിനും ഉള്ള പോലെ സാധാരണ വന്നു ചേരുന്ന കുറേ സംഭവങ്ങളല്ലാതെ അതിനപ്പുറത്തോട്ട് എടുത്തു പറയാനുള്ള വികസനങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്കിവിടെ ഒരു നല്ലൊരു ബസ് ബസ് സ്റ്റാൻഡില്ല. ഒരു പുറത്തുനിന്നൊരാൾ വന്ന് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു നല്ല കമ്പർട്ടേഷൻ ഇല്ല, ഒരു കളിസ്ഥലമില്ല, ഒരു ഓപ്പൺ ജിമ്മില്ല. ഇപ്പം തൊട്ടടുത്ത തലപ്പലം ഇല്ലെങ്കിൽ തടനാട് ഇല്ലെങ്കിൽ തീക്കോയി, ഇത് ഈ സ്ഥലങ്ങളിലൊക്കെ ഓപ്പൺ ജിമ്മ്, പബ്ലിക് ടോയ്ലറ്റുകൾ, വിശ്രമ കേന്ദ്രങ്ങൾ, കളിസ്ഥലങ്ങൾ, അങ്ങനെ എല്ലാ സംവിധാനവുമുണ്ട്. അതുപോലെ ഇപ്പോൾ ഏഴര വർഷമായി ഇപ്പോൾ ഇവർ തുടർച്ചയായിട്ട് ലീഗ് ഭരിക്കാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ടര വർഷം ഇടതുപക്ഷത്തിന് ഭരണം കിട്ടിയായിരുന്നു. ആ രണ്ടര വർഷം കൊണ്ട് അന്ന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്. അതായത് ഹൈജീനിക് മാർക്കറ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു മാർക്കറ്റ് കോംപ്ലക്സ് നമ്മുടെ മാർക്കറ്റ് റോഡിൽ പണിതു. ഇതുകൂടാതെ എഴുന്നൂറ് വീടുകൾ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് എഴുന്നൂറ് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കാൻ സാധിച്ചു.
പിന്നെ ഇവിടെ വനിതാ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞൊരു ക്യാൻറ്റീൻ പണിതു. അതന്ന് ആ പണിത് ഇട്ടാൽ അത് പിന്നീട് അതിനൊരു ഒന്നും ഇവർ ചെയ്തിട്ടില്ല. ഏഴര വർഷമായിട്ടത് തുടർന്ന് പോകാനോ അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങളിലേക്ക് കടക്കാനോ ഇവർക്ക് സാധിച്ചില്ല. ഇപ്പോഴും ആ കെട്ടിടം കാട് പിടിച്ച് കിടപ്പുണ്ട്. പിന്നെ നമുക്കൊരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നു കടുമാഴിയിൽ. അതായത് പത്തറുപത് സെൻറ്റ് സ്ഥലം ബസ് സ്റ്റാൻഡായിട്ട് തന്നെയും അതുകൂടാതെ വേറെ ബൈപ്പാസ് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ കിട്ടിയ ഒരേക്കറിന് മേളിൽ സ്ഥലവും നാല് പാടുന്ന റോഡും ഒക്കെ ഉള്ളൊരു അത്രയും നല്ലൊരു ബസ് സ്റ്റാൻഡ് സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. ആ ബസ് സ്റ്റാൻഡിനെ അവർ പൊളിച്ചു കളഞ്ഞേച്ച് അതിൻ്റെ അകത്ത് ഹുണാർ ഹബ്ബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കെട്ടിടം ബിൽഡിങ് പണിയുന്നുണ്ട്. ഈ ബിൽഡിങ് എന്തിനാ പണിയുന്നതെന്നോ എന്തിനാണെന്ന് ആർക്കും അറിയത്തില്ല. അതിൻ്റെ തൊട്ടപ്പുറം ഇപ്പുറയൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകൾ സ്വകാര്യ വ്യക്തികൾ പണിത് വാടകയ്ക്കെടുക്കാൻ പോലും ആളില്ലാതെ അവിടെ കിടപ്പുണ്ട്.
ഇവിടുത്തെ തുടർച്ചയായിട്ടുള്ള ഭരണം മൂലം ഇവിടെ വികസനങ്ങൾ കുറവായി എന്നാണോ പറഞ്ഞു വരുന്നത്?
ഒരു വികസനവും ഈ നാട്ടിൽ നടന്നിട്ടില്ല. അഴിമതിയുടെ കുത്തരങ്ങ ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു ഒരു ഉണ്ടായിരുന്ന സ്റ്റാൻഡിനെ ഉണ്ടായിരുന്ന രണ്ട് സ്റ്റാൻഡിനെ പൊളിച്ചു കളഞ്ഞു. അതുപോലെ ഒരു നഗരോത്സവം നടത്തി. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. അതിൻ്റെ യാതൊരു കണക്കോ കാര്യങ്ങളോ ഇവിടെ ഇല്ല.
ഈരാറ്റുപേട്ടയിൽ മറ്റ് കോട്ടയം ജില്ലയിലെ മറ്റ് കേരള സംസ്ഥാനത്തിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ചൂടുള്ള ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട നഗരസഭ. ഇതിൽ എല്ലാ രണ്ട് മുന്നണികളും അതിലുപരി എസ് ഡി പി I ഉൾപ്പെടെയുള്ള മൂന്ന് പേരും ശക്തമായി വോട്ട് ചോദിച്ചുകൊണ്ട് നടക്കുന്ന ഏറ്റവും കൂടുതൽ പ്രചരണം നടക്കുന്ന ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട നഗരസഭ എന്നുള്ളത്. പിന്നെ ഇവിടെ മൂന്നാമതിപ്പം നമ്മുടെ എൻ ഡി എക്ക് ഇവിടെ വലിയ സ്വാധീനമുള്ള ഒരു സ്ഥലമൊന്നുമല്ല. എങ്കിലും സി പി സി ജോർജിൻ്റെ സഹോദരൻ ഇരുപത്തി ഒമ്പതാം വാർഡിലും അദ്ദേഹത്തിൻ്റെ വേറെപ്പെട്ട ഒരാൾ ഇരുപത്തി എട്ടാം വാർഡിലും മത്സരിക്കുന്നുണ്ട്. അവർ ജയിക്കുമെന്നൊക്കെയാണ് പറയുന്നെങ്കിലും ഈ കേരള ഇവിടെ ഏറ്റവും കൂടുതൽ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ചും കത്തോലിക്ക സഭ, മതന്യൂനപക്ഷ വിഭാഗങ്ങൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് നമ്മുടെ ഈ പൂഞ്ഞാർ അരുവിത്തുറ പ്രദേശങ്ങൾ. അവരാരും അത്രയും വലിയ വിവരക്കേട് കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തോന്നുന്നില്ല കാരണം അത്രയും വലിയ വിവരക്കേട് കാണിക്കില്ല. ഇന്നും മണിപ്പൂർ ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കത്തോലിക്ക സഭയുടെ നേരെ ആക്രമണം നടത്തുന്നു, മതപുരോഹിതന്മാരെ ആക്രമിക്കുന്നു. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വർത്തമാനകാല രാഷ്ട്രീയത്തിൽ കട നടക്കുന്ന ഒരു കേസുകെട്ടാണ്. മാത്രം ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം അവരെടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല.
ഈരാറ്റുപേട്ട ഈ പ്രാവശ്യം രണ്ടും നല്ല കട്ടയ്ക്ക് മത്സരമാണ് നടക്കുന്നത്. അപ്പം രണ്ട് ഇരു മുന്നണികളും നല്ല U D F L D F ഒരുപോലെ നല്ല കട്ട മത്സരമാണ് ഇവിടെ നടക്കുന്നത്.
ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് ഇക്കുറി എൽ ഡി എഫിന് ഒപ്പമാണ് ഈരാറ്റുപേട്ട നഗരസഭ നിലകൊള്ളുമെന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഇവിടുത്തെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെ ഭരണസമിതി അഞ്ച് കൊല്ലം ഭരിച്ചിരുന്നെങ്കിലും അതിൽ നാലര കൊല്ലവും അവരുടേതായിട്ടുള്ള ധാർഷ്ട്യത്തിനും അവരുടേതായിട്ടുള്ള ഇഷ്ടനിഷ്ടങ്ങൾക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി മാത്രമാണ് ഈരാറ്റുപേട്ട നഗരസഭ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള നഗരസഭ ഇവിടെ ഭരിച്ചിരുന്നെന്നുള്ളത് പറയും. രണ്ട് ഏകാധിപതികളുടെ ഭരണമായിരുന്നു ഈ അഞ്ച് കൊല്ലവും ഈ ഈരാറ്റുപേട്ടയ്ക്ക് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ സ്വന്തം മുന്നണിയിൽ തന്നെ, അവരുടെ യു ഡി എഫ് മുന്നണിയിലും മുസ്ലിം ലീഗിൻ്റെ മുന്നണിയിൽ തന്നെ ഉള്ളവർ തന്നെ ഈ ഭരണത്തെ എത്രയും പെട്ടെന്ന് ഇതിൽ നിന്നും താഴെ ഒന്ന് പോകണം എന്നുള്ള നിലപാടുകളാണ് അവരെല്ലാം സ്വീകരിച്ചത്.
ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ, ഈ ഇരുപത്തിയഞ്ചിൽ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിലെ ഏതാണ്ട് എൺപത് എൺപത്തി അഞ്ചോളം വരുന്ന ശതമാനം ജനങ്ങൾക്കും ഈരാറ്റുപേട്ട നഗരസഭ എൽ ഡി എഫ് ഭരിക്കും, ഭരിക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലും നിഗമനത്തിലുമാണ് ഈ ഇലക്ഷനെ എല്ലാവരും നേരിടാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഇപ്പോഴത്തെ ഭരണസമിതി, അതായത് യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗിൻ്റെ ഭരണസമിതി തീർത്തും പരാജയമാണെന്നാണ് പറയുന്നത്.
തീർത്തും പരാജയം, നൂറ് ശതമാനം അവർ പരാജയം തന്നെയായിരുന്നു എന്ന് വേണം അവർക്ക് പറയുവാൻ. ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് എടുത്തു പറയുവാനായിട്ടുള്ള യാതൊരുവിധ വികസനങ്ങളും ഈ ഭരണമുന്നണിക്ക് ചൂണ്ടിക്കാണിക്കുവാനൊന്നും തന്നെ ഈ നാട്ടിൽ കഴിഞ്ഞിട്ടില്ല. പോയിന്റിൽ ഈ മേഖലയ്ക്ക് വടക്കേക്കര മേഖല, തെക്കേക്കര മേഖല, നടക്കൽ മേഖല, ഈരാറ്റുപേട്ട മൂന്ന് മേഖലകളായിട്ടാണ് നമുക്കിവിടെ ഈ ഇരുപത്തെട്ട് വാർഡ് ഉൾപ്പെടുന്ന പ്രദേശം കാണാൻ കഴിയുന്നത്. പക്ഷേ ഈ വടക്കേക്കര മേഖലയോട് അവർക്ക് തീർത്തും ഈ ഭരണസമിതിക്ക് അവഗണന തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡ് ഇനി ഉപയോഗശൂന്യമായി തന്നെ പോകുമെന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ ഭരണസമിതി ആ ബസ് സ്റ്റാൻഡിനെ കമ്പറ്റേഷൻ അടക്കം വെയിറ്റിംഗ് ഷെഡ് അടക്കം പൊളിച്ചു നീക്കാനുള്ള നടപടികളാണ് ഇവിടെ കഴിഞ്ഞു പോയി. നൂറുകണക്കിന് വിദ്യാർത്ഥികളടക്കം ഇവിടെ നിന്ന് ഈ ബസ്സുകളിലും കയറി റോഡുകൾ ഹൈവേകളെല്ലാം കയറിയൊക്കെയാണ് അവരൊക്കെ പോകുന്നതൊക്കെ. അതുപോലെ തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന അരുവിത്തറ സെൻറ്റ് ജോർജ് കോളേജ് തെരുവോരങ്ങളിലാണ് ഇന്നും ആ വിദ്യാർത്ഥികളടക്കം മുഴുവൻ പേരുകളും ബസ് കാത്തിരിക്കുന്നത്. ഈ പ്രദേശത്തെ രണ്ട് മണ്ഡലം, ഈ പാലാ നിയോജക മണ്ഡലവും പൂഞ്ഞാർ നിയോജക മണ്ഡലവും അതിര് പങ്കിടുന്ന സ്ഥലത്താണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ സ്ഥിതികൾ ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പഞ്ചായത്ത്, തലപ്പലം ഗ്രാമപഞ്ചായത്തും ഈരാറ്റുപേട്ട നഗരസഭയും അതിര് പങ്കിടുന്നതും ഞാൻ ഈ ഒന്നാം വാർഡിൻ്റെ ഡിവിഷൻ്റെ ഇവിടെ തന്നെ. പക്ഷേ ഇത്രത്തോളം ജനങ്ങൾക്ക് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ബസ് സ്റ്റാൻഡ് പ്രയോജനം ചെയ്യേണ്ടതായിരുന്നു. സത്യത്തിൽ അവരത് കണ്ടില്ല എന്ന് അടിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ നിലപാടുകൾ മാറ്റി ആ ബസ് സ്റ്റാൻഡ് തന്നെ കമ്പറ്റേഷനും അടക്കം വെയിറ്റിംഗ് അടക്കം പൊളിച്ചു നീക്കി. ഇന്ന് ആർക്കും പ്രയോജനമല്ലാത്തൊരു ഹുണാർ ഹബ്ബെന്ന്, ഹുണാർ ഹബ്ബ് അവർക്കും അറിയത്തില്ല അതെന്താണെന്ന്, വാണിജ്യ ശൃംഖല മേഖല എന്നൊക്കെയാണ് പറയുന്നത്, വ്യവസായ വാണിജ്യ ജാതിക്ക സ്പൈസസൊക്കെ കൊണ്ടുവന്ന് ഇതിലേക്ക് തള്ളാനെന്നാണ് പറയുന്നത്. സത്യത്തിൽ അത് ആർക്കും ഒരു ഉപകാരവും പിടില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം അടിയറ ഇട്ട് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ അത് പറയും.
ഇവിടെ നടക്കുന്ന ഇപ്പം കടുത്ത നടക്കുന്നത് എസ് ഡി പി ഐയും ലീഗും പിന്നെ L D F.
L D എഫുമാണ്. അതിൽ ബി ജെ പിക്ക് ഒരു സ്ഥാനവുമില്ല, അല്ലെങ്കിൽ ബി ജെ പി ഇപ്പോൾ വരുന്നില്ല എന്ന് തന്നെയാണോ?
ബി ജെ പി ഒരിടത്തേ നിൽക്കുന്നുള്ളൂ. അത് പച്ച തപ്പുമെന്ന് തോന്നുന്നില്ല.